ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. Vishnu Sahasranama സ്തോത്രത്തിൽ അറുപത്തി ഒമ്പത് ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. തുടർന്ന് എഴുപതാമത്തെ ശ്ലോകം. കാമദേവഃ കാമപാല കാമീ കാന്തഃ കൃതാഗമഃ അനിർദ്ദേശ്യവപുർവിഷ്ണുഃ വീരോനന്തോ ധനഞ്ജയഃ. കാമദേവഃ കാമപാല കാമീ കാന്തഃ കൃതാഗമഃ അനിർദ്ദേശ്യവപുർവിഷ്ണുഃ വീരോനന്തോ ധനഞ്ജയഃ. ഈ ശ്ലോകത്തിൽ കാമദേവഃ കാമപാലഃ കാമീ കാന്തഃ കൃതാഗമഃ അനിർദ്ദേശ്യവപുഃ വിഷ്ണുഃ വീരഃ അനന്തഃ ധനഞ്ജയഃ, ഇങ്ങനെ പത്ത് പേരുകളാണ് ഉള്ളത്. കാമദേവഃ, കാമനും ദേവനും ആരോ അവൻ കാമദേവൻ. കാമിക്കത്തക്കവൻ കാമൻ. അപ്പോൾ പുരുഷാർത്ഥ പ്രാപ്തിക്കായിക്കൊണ്ട് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇങ്ങനെയുള്ള ചതുർവിധ പുരുഷാർത്ഥങ്ങൾക്കുമായിക്കൊണ്ട് ആരെയാണോ കാമിക്കേണ്ടുന്നത് അഥവാ ആര് കാമിക്കപ്പെടുന്നുവോ അവനാണ് കാമൻ. കാമൻ തന്നെ ദേവൻ. ദേവൻ ദ്യോതിപ്പിക്കുന്നവൻ, പ്രകാശിപ്പിക്കുന്നവൻ.
ആ അർത്ഥത്തിൽ കാമദേവൻ എന്ന് പറയാം. അല്ലെങ്കിൽ എല്ലാ കാമങ്ങളെയും പ്രകാശിപ്പിക്കുന്നവൻ, കാമാനാം ദേവഹ എന്നുള്ള സകല കാമങ്ങളുടെയും ദേവൻ വെച്ചാൽ സകല കാമങ്ങളെയും പ്രകാശിപ്പിക്കുന്നവൻ, നൽകുന്നവൻ, ദ്യോതിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ കാമദേവനാവാം. അങ്ങേയറ്റത്തെ ശോഭയോടൊത്തവനാണ് കാമൻ. അങ്ങേയറ്റ ശോഭായുക്തനും ദേവനുമാരോ അവൻ കാമദേവൻ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ നമുക്ക് കാമദേവ ശബ്ദത്തിന് പറയാം. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ധർമാദി പുരുഷാർത്ഥ ചതുഷ്ടയം വാഞ്ചദ്ഭിഹി കാമ്യതേ ഇതി കാമഃ സ ച അസൗ ദേവഃ ച ഇതി കാമദേവഃ. ധർമ്മം തുടങ്ങിയ ചതുർവിധ പുരുഷാർത്ഥങ്ങളെ ആഗ്രഹിക്കുന്നവരാൽ കാമിക്കപ്പെടുന്നവനാണ് കാമൻ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഈ ചതുർവിധ പുരുഷാർത്ഥങ്ങളുടെയും പ്രാപ്തിക്കായിക്കൊണ്ട് ആരെ ആഗ്രഹിക്കുന്നുവോ, ആരോട് പ്രാർത്ഥിക്കുന്നുവോ, ആര് സമാശ്രയിക്കപ്പെടുന്നുവോ അവൻ കാമൻ. കാമനും ദേവനും, ദേവൻ ദ്യോതിപ്പിക്കുന്നവൻ, പ്രകാശിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം പറയാം. അപ്പൊ കാമനും ദേവനും ആരോ അവൻ കാമദേവൻ. നേരത്തെ പറഞ്ഞ പോലെ സകല കാമങ്ങളെയും പ്രകാശിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥം എടുക്കാം. അതുപോലെ കാമപാലഹ, സകല കാമങ്ങളെയും പാലിക്കുന്നവൻ. എന്തെന്ത് കാമിക്കപ്പെടുന്നുണ്ടോ അതിനെ മുഴുവൻ പാലിച്ച് രക്ഷിച്ച് നൽകുന്നവൻ. ഭക്തന്മാർക്ക് കാമങ്ങളെ പ്രദാനം ചെയ്യുന്നവൻ. ഇനി കാമനും ദേവനും കാമദേവൻ എന്ന് പറഞ്ഞതുപോലെ കാമനും പാലനും ആരോ അവൻ കാമപാലൻ എന്ന് പറയാം. ഇപ്പൊ പാലൻ പാലിക്കുന്നവൻ, പാലിക്കുന്നവൻ പാലനാണ്. പാലൻ പാലകൻ ഒക്കെ ഒരേ അർത്ഥമാണ്. അങ്ങനെയും കാമപാലഹ എന്ന് പറയാം. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, കാമിനാം കാമാൻ പാലയതീതി കാമപാലഹ. കാമികൾക്ക് കാമങ്ങളെ പാലിക്കുന്നവൻ, നൽകുന്നവൻ, സംരക്ഷിക്കുന്നവൻ ആരോ അവൻ കാമപാലൻ. കാമീ, സകല കാമങ്ങളും ആർക്കധീനമാണോ അവൻ കാമീ.
എല്ലാ കാമങ്ങളും ആർക്കധീനം ആണോ അവനാണ് കാമി. എന്ന് വെച്ചാൽ സകല പുരുഷാർത്ഥങ്ങളും ആർക്ക് സിദ്ധമാണോ പ്രാപ്തമാണോ അവനാണ് കാമി. അതുകൊണ്ട് തന്നെ അവൻ കാമിക്കുന്നില്ല ഒന്നിനെയും. എല്ലാ കാമങ്ങളും അധീനമായതുകൊണ്ട് ഒന്നിനെയും കാമിക്കുന്നില്ല. ചിന്തിക്കുക, സർവകാമങ്ങളും ആരിലേക്ക് ചെന്നു ചേരുന്നുവോ അപ്രാർത്ഥിതമായി അവനാണ് കാമി. എല്ലാവരാലും കാമിക്കപ്പെടുന്നവൻ. സാമാന്യമായി ജനങ്ങൾ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന കാമ്യങ്ങൾ മുഴുവൻ ആരെ അങ്ങോട്ട് ചെന്ന് കാമിക്കുന്നുവോ അവൻ കാമി. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഭാഷ്യകാരൻ പറയുകയാണ്, പൂർണ്ണ കാമ സ്വഭാവത്വാത് കാമി. പൂർണ്ണകാമനാണ്, ആപ്തകാമനാണ്. ആപ്തകാമനായതുകൊണ്ട് കാമി. തൻ്റെ ആപ്തകാമത്വത്തെ നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തം അവാപ്തവ്യം എന്ന് ഗീതയിൽ സ്പഷ്ടമാക്കുന്നുണ്ട്. ഞാൻ നേടാത്തതുമൊന്നുമില്ല, എനിക്ക് നേടേണ്ടതുമൊന്നുമില്ല. എന്തെങ്കിലും നേടണം എന്നുള്ള ഇച്ഛയിൽ നിന്നാണല്ലോ നമ്മൾ കാമപ്രേരിതനായി പ്രവർത്തിക്കുന്നത്. അതില്ലെന്നർത്ഥം. കാമി. കാന്തഹ, കാന്തൻ എന്ന് പറയുമ്പോൾ അത്യന്തം ശോഭിക്കുന്നവൻ, അങ്ങേയറ്റം കാമിക്കപ്പെടുന്നവൻ, സൗന്ദര്യാദി അതിശയം കൊണ്ട് സർവരാലും കാമിക്കപ്പെടുന്നവൻ കാന്തൻ. ആരുടെ മോഹനങ്ങളായ ജഗല്ലീലകൾ സർവരെയും തന്നിലേക്ക് ആകർഷിച്ചുവോ അവൻ കാന്തൻ. ഭാഷ്യകാരൻ പറയുകയാണ്, അഭിരൂപതമം ദേഹം വഹൻ കാന്തഹ, അങ്ങേയറ്റം സുന്ദരമായ ശരീരത്തോടു കൂടിയവൻ കാന്തൻ എന്ന്. നമുക്ക് അനേക അർത്ഥങ്ങൾ അനുസന്ധാനം ചെയ്യാം. കൃതാഗമഹ, കൃതാഗമഹ ആഗമങ്ങളെ മുഴുവൻ ചെയ്തവൻ. ആഗമം വേദം.
അപ്പൊ വേദങ്ങൾ മുഴുവൻ ഋഗ്യജു സാമലക്ഷണമായ സകല വേദങ്ങളും ആരിൽ നിന്നാണോ പ്രകടമായത് അവനാണ് കൃതാഗമൻ. അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതമേതദ്യദൃഗ്വേദോ യജുർവേദ സാമവേദോ ധർവവേദ എന്ന് തുടങ്ങിയ ശ്രുതിവാക്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ മഹാഭൂതത്തിൽ നിന്ന് നിശ്വാസ സമാനം ഋഗ്യജു സാമാധർവങ്ങൾ പ്രകടമായി എന്ന്. ഇനി സംഹിതയിൽ തന്നെ ആവർത്തിക്കുന്നുണ്ട്, ഋജസാമാനി ജജ്ഞിരേ ഛന്ദാംസി ജജ്ഞിരേ തസ്മാത് യജു തസ്മാദജായത എന്ന് തുടങ്ങി സംഹിതാ ഭാഗത്ത് തന്നെ സൂക്തങ്ങളിൽ ആവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഋഗ്യജു സാമാധർവ ലക്ഷണമായിരിക്കുന്ന സർവ്വവേദങ്ങളും ആരിൽ നിന്ന് പ്രകടമായോ അവനാണ് കൃതാഗമഃ, ആഗമങ്ങളെ വേദങ്ങളെ ചെയ്തവൻ. കൃതഃ ആഗമഃ ശ്രുതി സ്മൃത്യാദി ലക്ഷണ ഏന സ കൃതാഗമഃ. ഭാഷ്യകാരൻ പറയാണ്, ശ്രുതി സ്മൃതികളാകുന്ന ലക്ഷണങ്ങളോടുകൂടിയ മുഴുവൻ ശാസ്ത്രങ്ങളെയും ചെയ്തവൻ കൃതാഗമഃ. അവിടെ കേവലം ശ്രുതി മാത്രമല്ല, സ്മൃതിയെയും ഭാഷ്യകാരൻ ഉൾപ്പെടുത്തി, അവയടക്കം ആഗമത്തിൽപ്പെടുത്തി. അതിന് ശ്രുതി സ്മൃതി മമൈവാജ്ഞേ ഇത് ഭഗവത് വചനാത്, ശ്രുതിയും സ്മൃതിയും എൻ്റെ ആജ്ഞകളാണ്, എൻ്റെ ഉള്ളിൽ നിന്ന് പ്രകടമായവയാണ് എന്ന് ഉള്ള ഭഗവത് വാക്യത്തെ ഉദ്ധരിക്കുകയും ചെയ്യുന്നു. വേദാശാസ്ത്രാണി വിജ്ഞാനം ഏത സർവം ജനാർദ്ദനാത് എന്നുള്ള സ്മൃതിവാക്യവും ഉദ്ധരിക്കുകയാണ്. വേദങ്ങളും ശാസ്ത്രങ്ങളും വിജ്ഞാനവുമെല്ലാം ജനാർദ്ദനനിൽ നിന്ന് തന്നെയാണ് പ്രഭവിക്കുന്നതെന്ന്. അങ്ങനെ കൃതാഗമഃ. അനിർദ്ദേശ്യ വപുഹു, ഇന്നതാണെന്ന് നിർദ്ദേശിക്കാൻ പറ്റാത്ത വപുസോടൊത്തവൻ, വാക്കിന് വിഷയമല്ലാത്തവൻ എന്നർത്ഥം. യദ് വാചാ അനഭ്യുദിതം യഥോ വാചോ നിവർത്തന്തേ ഇത്യാദി ശ്രുതികൾ അനുസന്ധാനം ചെയ്യുക. അപ്പൊ ഇന്നതാണെന്ന് പറയാൻ വയ്യ. എത്തത് അദ്രേശ്യം അഗ്രാഹ്യം അഗോത്രം അവർണം അചക്ഷുശ്രോത്രം അപാണിപാദം തുടങ്ങി അനേക ശ്രുതിവാക്യങ്ങളുണ്ട്.
ഇന്നതാണെന്ന് പറയാൻ പറ്റാത്തത്, ഇന്നതാണ് ഭഗവത് രൂപം എന്ന് പറയാൻ പറ്റില്ല. എല്ലാമാണ്, അതിൽ കവിഞ്ഞുമാണ്. അതുകൊണ്ട് അനിർദ്ദേശ്യ വപുഹു, ഇന്നതാണെന്ന് നിർദ്ദേശിക്കാൻ പറ്റാത്ത വപുസ്സോട് കൂടിയവൻ. അതുകൊണ്ട് നേതി നേതി, ഇതല്ല ഇപ്രകാരമല്ല എന്നുള്ളതാണ് പരമമായ വാക്യം. നോക്കൂ, ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, ഇതം തദീദൃശം വാ ഇതി നിർദ്ദേഷ്ടും എന്ന ശക്യതേ ഗുണാദ്യതീതത്വാത് തദേവ രൂപമസ്യ ഇതി അനിർദ്ദേശ്യ വപുഹു. അതാണെന്നോ ഇതാണെന്നോ നിർദ്ദേശിക്കാൻ പറ്റാത്ത ഗുണാതീതമായത് അനിർദ്ദേശ്യ വപുവാണ്. ഇന്നതാണെന്ന് നിർദ്ദേശിക്കാൻ പറ്റാത്ത വപുസ്സോടുകൂടിയ. വിഷ്ണുഹു ആവർത്തനമാണ്. വിഷ്ണുഹു ശബ്ദം ആവർത്തിച്ചു. അപ്പൊ എവിടെ ആവർത്തിക്കുന്നുണ്ടോ അവിടെ അനേക അർത്ഥങ്ങൾ ചിന്തിക്കാം. ഇപ്പൊ സാമാന്യമായി പ്രവേശിക്കുന്നവൻ ആണ് വിഷ്ണു. വിശ്വനാഥ്, വിശ്വപ്രവേശേ. ഇപ്പൊ സർവചരാചരങ്ങളിലും ആത്മഭാവേന പ്രവേശിച്ചിരിക്കുന്നവൻ വിഷ്ണുവാണ്. അഥവാ സർവപ്രപഞ്ചവും ആരിൽ പ്രവേശിച്ചിരിക്കുന്നുവോ, സർവപ്രപഞ്ചത്തിനും അധിഷ്ഠാനഭൂതമായ സത്യം എന്തോ അതാണ് വിഷ്ണു. അഥവാ വേവേഷ്ടി സർവം ഇത് വിഷ്ണു, അതിശയേന വ്യാപ്നോതി സർവമിതി, എല്ലാത്തിനെയും വ്യാപിച്ചിരിക്കുന്ന, എല്ലാമായിരിക്കുന്ന. ഭാഷ്യകാരൻ പറയുകയാണ്, രോദസീ വ്യാപ്യ കാന്തിഹി അഭ്യധിക സ്ഥിതാ അസ്യ ഇതി വിഷ്ണുഃ. സർവപ്രപഞ്ചത്തെയും വ്യാപിച്ച് നിലകൊള്ളുന്ന ശോഭയോട് കൂടിയവനാണ് വിഷ്ണു. വ്യാപ്യമേ രോദസീ പാർത്ഥ കാന്തിരഭ്യധികാ സ്ഥിതാ ക്രമണാദ്വാപ്യഹം പാർത്ഥ വിഷ്ണുരിത്യഭിസംജ്ഞിതഃ. ലോകം മുഴുവൻ വ്യാപിച്ച കാന്തിയോടുകൂടിയവനാണ് ഞാൻ, അഥവാ ലോകം മുഴുവൻ വ്യാപിച്ച പാദവിക്ഷേപത്തോടു കൂടിയവനാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ പേര് വിഷ്ണുവെന്നാണ് എന്ന് താത്പര്യം. പാദവിക്ഷേപം കൊണ്ട് സർവത്ര വ്യാപിച്ചു. രണ്ട് പാദവിക്ഷേപങ്ങളെ കൊണ്ട് തന്നെ സർവത്ര വ്യാപിച്ചവനാണ് വാമനാവതാരത്തിൽ. അഥവാ ആരുടെ പ്രകാശം കൊണ്ട് സർവത്തിലും വ്യാപിച്ചിരിക്കുന്നുവോ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ അനുസന്ധാനം ചെയ്യാം.
വീരഹ, വീരഹ അതും ആവർത്തിക്കുന്ന ശബ്ദമാണ്. വീരശബ്ദം ഇതിനു മുമ്പും വന്നു. ഗത്യാദിമത്വാത് വീരഹ, ഗതി തുടങ്ങിയവയോടൊത്തത് കൊണ്ട് വീരൻ. നേരത്തെ നമ്മൾ ശ്രദ്ധിച്ചത് ശൂരൻ എന്നുള്ള അർത്ഥമാണ്. വീരശബ്ദത്തിന് വീര്യത്തോടൊത്തവൻ, ശൂരനായവനെന്ന്. ഇവിടെ പറയാണ് ഗത്യാദിമത്വാത്, ഗതി തുടങ്ങിയവ കൊണ്ട് അത്യന്ത ഗതിമാനായിരിക്കുന്നവൻ. അവിടെ വീ ധാതു ഗത്യർത്ഥകമാണ്, ഗത്യർത്ഥകമാണ്. വി ഗതി വ്യാപ്തി പ്രജനക പ്രജന കാന്തി അസന ഖാദനേഷു, അനേക അർത്ഥങ്ങളുള്ള ധാതുവാണ് വീ ധാതു. അപ്പൊ ഗത്യർത്ഥം ഇവിടെ എടുത്തു കഴിഞ്ഞാൽ സർവത്ര ഗതിയോടൊത്തവൻ, സർവത്ര വ്യാപിച്ചിരിക്കുന്നവൻ, സർവത്തെയും ജനിപ്പിക്കുന്നവൻ, അത്യന്ത ശോഭയോടൊത്തവൻ, എല്ലാത്തിനെയും ഭക്ഷിക്കുന്നവൻ എന്നിങ്ങനെ അനേക അർത്ഥങ്ങൾ വീരശബ്ദത്തിന് വരാം. വി ധാതുവിൻ്റെ കൂടെ രാ പ്രത്യയം ചേരുമ്പോൾ. പിന്നെ സാമാന്യമായി നേരത്തെ നാം ചിന്തിച്ചതുപോലെ വീര്യം, ശൗര്യം, തികഞ്ഞവൻ എന്നുള്ള അർത്ഥം എടുക്കാം. തുടർന്ന് അനന്തഹ, ദേശം കൊണ്ടോ കാലം കൊണ്ടോ വസ്തു കൊണ്ടോ പരിമിതിയില്ലാത്തവൻ. അനന്തശബ്ദം പ്രസിദ്ധമാണ്. സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ, സത്യം ജ്ഞാനം അനന്തം, ഇതാണ് ബ്രഹ്മസ്വരൂപം. അപ്പൊ ദേശം കൊണ്ട് പരിമിതിയില്ലാത്ത, കാലം കൊണ്ട് പരിമിതിയില്ലാത്ത, വസ്തു കൊണ്ട് പരിമിതിയില്ലാത്ത സത്യമാണ് അനന്തസ്വരൂപം, അറ്റമില്ലാത്തവൻ. എന്തെല്ലാം ആവിർഭവിച്ചിട്ടുണ്ടോ എല്ലാറ്റിനും അന്തമുണ്ട്. ആവിർഭവിക്കാത്ത, അവസാനിക്കാത്ത കേവല ചൈതന്യ സ്വരൂപനാണ് അനന്തൻ. ഭാഷ്യകാരൻ പറഞ്ഞു തരികയാണ്, വ്യാപിത്വാത് നിത്യത്വാത് സർവാത്മകത്വാത് ദേശതഃ കാലതഃ വസ്തുതഃ ച അപരിച്ഛിന്നഃ. വ്യാപിത്വം കൊണ്ടും, വ്യാപിത്വം കൊണ്ടെന്ന് പറഞ്ഞാൽ സർവത്തിലും വ്യാപിച്ചത് കൊണ്ടും, നിത്യത്വാത് നിത്യത്വം കൊണ്ടും നശിക്കാത്തത് കൊണ്ടും, സർവാത്മകത്വാത് സർവത്തിൻ്റെയും സ്വരൂപമായതുകൊണ്ടും ദേശകാല വസ്തു പരിമിതിയില്ല, അതുകൊണ്ട് അനന്തനാണ് എന്ന്.
തുടർന്ന് ധനഞ്ജയ, സർവധനങ്ങളും സർവധനങ്ങളെയും ആരാണോ ജയിച്ചിരിക്കുന്നത്, ധനാധിദേവതയായ ലക്ഷ്മിയെ തന്നെ ജയിച്ചിരിക്കുന്നവനാരോ, അതുകൊണ്ട് തന്നെ സകല ധനത്തിനും അധിപതിയാരോ അവനാണ് ധനഞ്ജയൻ. സകല ധനങ്ങളെയും ജയിക്കുന്നവൻ. ഏതൊരു ദേവതാഭാവത്തിൽ എന്ത് തന്നെ സമർപ്പണം നാം ചെയ്താലും അത് മുഴുവൻ ഏതൊരു സർവേശ്വരനിലേക്കാണോ ചെന്ന് ചേരുന്നത് അവനാണ് ധനഞ്ജയൻ, സകല ധനങ്ങളെയും ജയിക്കുന്നവൻ. അഥവാ ധനങ്ങളെ ജയിച്ചവൻ എന്നുള്ള അർത്ഥത്തിൽ, ജയിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ അർജുനന് ധനഞ്ജയ നാമം പ്രസിദ്ധമാണ്. അർജുനനുമായുള്ള ഏകതയെ മുൻനിർത്തി ശ്രീകൃഷ്ണനെയും ധനഞ്ജയ എന്ന് വിളിക്കാം. പാണ്ഡവാനാം ധനഞ്ജയ, പാണ്ഡവന്മാരിൽ ഞാൻ ധനഞ്ജയനാണെന്ന വാക്യം ശ്രദ്ധേയമാണ്. ശ്രീകൃഷ്ണ അർജുനന്മാരിൽ നരനാരായണ നാരായണ നരഭാവങ്ങൾ സമന്വയിക്കാറുണ്ട്. ആ അർത്ഥത്തിലും ധനഞ്ജയൻ നര നരൻ നാരായണൻ തന്നെ. ഭാഷ്യകാരൻ പറയുകയാണ്, യദ് ദിഗ്വിജയെ പ്രഭൂതം ധനം അജയത്. ദിഗ്വിജയ സന്ദർഭത്തിൽ ധാരാളം ധനത്തെ ജയിച്ചു എന്നുള്ളത് കൊണ്ട് അർജുനൻ ധനഞ്ജയനാണ്. പാണ്ഡവാനാം ധനഞ്ജയ ഇതി ഭഗവത് വചനാത്, പാണ്ഡവന്മാരിൽ ഞാൻ ധനഞ്ജയനാകുന്നു എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ കാമദേവഃ കാമപാലഃ കാമീ കാന്തഃ കൃതാഗമഃ അനിർദ്ദേശ്യവപുഃ വിഷ്ണുഃ വീരഃ അനന്തഃ ധനഞ്ജയഃ, ഇങ്ങനെ പത്ത് പേരുകളാണ് ഉള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.